മീഡിയാസിലേക്ക് സ്വാഗതം. ആട് കടിക്കാത്ത ഒരിലയുമില്ല ഭൂലോകത്ത് എന്ന് പറയുന്ന പോലെ തന്നെ Aadujeevitham തകർക്കാത്ത ഒരു റെക്കോർഡുമില്ല മലയാള സിനിമയിലേക്ക് എന്നുള്ള ഒരു കാര്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ഒട്ടുമിക്ക മലയാള സിനിമകളുടെയും റെക്കോർഡുകൾ തകർത്തെറിഞ്ഞതുകൊണ്ട് 8-9 ദിവസം കൊണ്ട് ഈ ഒരു സിനിമ അമ്മാതിരി കൊലത്തൂക്കാണ് തൂക്കുന്നത്. 2 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നേരും ഭ്രമയുഗവും ഈ രണ്ട് സിനിമയുടെയും റെക്കോർഡുകൾ പാടെ തകർത്തെറിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇനി ഇരിക്കുന്നത് ഭീഷ്മപർവം എന്ന സിനിമയുടെ റെക്കോർഡാണ്. അത് ഇന്നലെ തീർക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇനി രണ്ടോ മൂന്നോ സിനിമകൾ കൂടെ മാത്രമാക്കി നിൽക്കുന്നു 100 കോടിക്ക് മുകളിലുള്ളത്. അപ്പോൾ നേര് എന്ന സിനിമ മോഹൻലാലിൻ്റേതായി വന്ന സമീപകാലത്ത് വലിയ ഹിറ്റടിച്ച സിനിമയാണ്. 85 കോടിയോളമാണ് സിനിമയുടെ ഫൈനൽ കളക്ഷൻ വന്നത്. അത് 2 ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് 7-ാം ദിവസം സിനിമ തൂക്കിയിരുന്നു. ഭ്രമയുഗം എന്ന മമ്മൂട്ടിയുടെ ഹെവി പോസിറ്റീവ് വന്ന സിനിമ 85 കോടിയാണ് ആ സിനിമയുടെയും ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷനായി വന്നത്. അതും 2 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പൃഥ്വിരാജ് തൂക്കിയിരിക്കുന്നു എന്ന് പറയാം. ആട് കടിക്കാത്ത ഒരിലയും ഇല്ല എന്ന് പറഞ്ഞ പോലെ തന്നെ Aadujeevitham തകർക്കാത്ത റെക്കോർഡുകൾ ഇല്ല എന്നുള്ള ഒരു കാര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഭീഷ്മപർവ്വത്തിൻ്റെ റെക്കോർഡാണ് ഇതിന് തൊട്ട് പിന്നാലെ ഉണ്ടായിരുന്നത്. 92 കോടി നേടിയ ഭീഷ്മപർവ്വത്തിൻ്റെ ടോട്ടൽ കളക്ഷൻ 8-ാം ദിവസം ഈ സിനിമ തീർത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. 93 കോടിയാണ് 8 ദിവസം കൊണ്ട് Aadujeevitham നേടിയിരിക്കുന്നത്. ഇനിയും ഇന്നത്തെ ദിവസത്തോടെ 97, 98 കോടിയായിരിക്കും ഈ സിനിമ നേടാൻ പോകുന്നത്. ഈ ഒരു ഗ്യാപ്പിൽ വേറെ ഒരു സിനിമയ്ക്കും റെക്കോർഡുകളൊന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. ഇനിയുള്ളത് 100 കോടിക്ക് മുകളിലുള്ള 2018, അതുപോലെ തന്നെ പുലിമുരുകൻ, പിന്നീട് ഉള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് ആൻഡ് അവസാനമായിട്ടുള്ള പ്രേമലു, ഈ സിനിമകൾ മാത്രമാണ്. വരും ദിവസങ്ങളിൽ ഒരു 15 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ പറഞ്ഞ ഒട്ടുമിക്ക സിനിമകളുടെയും റെക്കോർഡ് Aadujeevitham തീർക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. നിങ്ങൾക്ക് കമൻസുകൾ ഒന്ന് പറയാം, എന്തൊക്കെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തോന്നുന്നത് നിങ്ങൾക്കൊന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.